കാസർഗോഡ് എ ബി സി ഷോറൂമിൽ ഗംഭീര ഓഫർ. ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈൽസുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം. പ്രൗഢമായ ചടങ്ങിൽ മെഗാ സെയിൽ സാദിയ സെന്റർ ഇമാം മുബഷിർ ഹാഷ്മി ഉദ്ഘാടനം ചെയ്തു. ബിൽഡിംഗ് മെറ്റീരിയൽ രംഗത്തെ അതികായരായ എ ബി സിയുടെ കാസർഗോഡ് വിദ്യാനഗറിലുള്ള ഷോറൂമിൽ മെഗാ സെയിലിന് തുടക്കമായി. ടൈൽ, സാനിറ്ററി വെയർ, പ്ലംബിംഗ് രംഗത്തെ കേരളത്തിലെ ഏറ്റവും വലിയ വിൽപ്പനക്കാരായ എ ബി സിയുടെ മെഗാ ഓഫറിൽ ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈൽസുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കുവാനുള്ള അവസരമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഷോറൂമിൽ പ്രൗഢമായ ചടങ്ങിൽ മെഗാ സെയിലിന്റെ ഉദ്ഘാടനം സാദിയ സെന്റർ ഇമാം മുബാഷിർ ഹാഷ്മി ഉദ്ഘാടനം ചെയ്തു. Showroom managing director Muhammad Anwar, director Abdulla, manager Santhosh തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സ്പെഷ്യൽ കോംബോ ഓഫറുകളും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും മെഗാ സെയിലിൽ ലഭിക്കും. Fresh stock and new designs, premium quality materials എന്നിവയുടെ അതിവിപുലമായ ശേഖരം തന്നെ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ ഡിസ്കൗണ്ട് സെയിലിനാണ് കാസർഗോഡ് എ ബി സി ഷോറൂമിൽ തുടക്കമായതെന്നും ഏവരും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്നും ഷോറൂം മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് അൻവർ കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. A B C mega sale രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ, വിവിധ പഞ്ചിലും ഡിസൈനിലും നമ്മൾ പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കളക്ഷൻസ് തന്നെ എ ബി സി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു പവൻ സ്വർണത്തിൻ്റെ വിലക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ സാനിറ്ററി, പ്ലംബിങ്, മറ്റ് ഐറ്റംസിനും നിങ്ങൾ അതിശയിപ്പിക്കുന്ന ഡിസ്കൗണ്ടാണ് നമ്മൾ ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്, മാനുഫാക്ചറടുത്ത് നേരിട്ട് പോയി ക്വാളിറ്റി ചെക്ക് ചെയ്ത് അത് ഗുണനിലവാരം ഉറപ്പുവരുത്തി വള എല്ലാം പുതിയ മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കറണ്ട് റെഡി സ്റ്റോക്കായിട്ട് ഒന്നര കോടി സ്ക്വയർ ഫീറ്റ് നമ്മളിവിടെ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ഈ ഓഫർ കാലയളവിൽ നിങ്ങൾ എത്ര ലക്ഷം സ്ക്വയർ ഫീറ്റ് വേണമെന്ന് പറഞ്ഞാലും നമ്മൾക്ക് അത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ തുടർച്ചയായിട്ട് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പിന്നെ കിട്ടുന്നതാണ്. ആ, വിലയിൽ മാറ്റം ഉണ്ടാകുമെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂഷൻ കിട്ടും. കാരണം ഇത് വൺ ടൈമോ അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയ സാധനമല്ല. റെഡി നിങ്ങൾക്ക് ബാച്ച് നമ്പറും അതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റും നോക്കിയാൽ മനസ്സിലാവും. അത്രയും ഫ്രഷ് സ്റ്റോക്കാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കസ്റ്റമേഴ്സ് എത്രയും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മ അവർക്ക് കൂടുതൽ ഡിസൈൻസും ഓഫറും കിട്ടും.
എ ബി സി മെഗാസെയിലിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുൾപ്പെടെയുള്ള നിരവധി സേവനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ടൈൽ, സാനിറ്ററി വെയർ, പ്ലംബിംഗ് ഉൾപ്പെടെയുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ രംഗത്തെ കാസർഗോട്ടെ ഏറ്റവും വലിയ ഷോറൂമാണ് എ ബി സി. ഇരുപത്തിയഞ്ചായിരം ചതുരശ്ര അടി ഡിസ്പ്ലേ ഏരിയയാണ് കാസർഗോഡ് എ ബി സിയിലുള്ളത്. News bureau, Kasaragod.